ഏത് കാര്യം ചോദിച്ചാലും അള്ളാഹു അവന് ഉത്തരം കൊടുക്കും. ഏത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകും. ഈ ദുആ പതിവാക്കുന്നവൻ, ദുആ പതിവാക്കുന്നവൻ എപ്പോഴെങ്കിലുമൊക്കെ ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചു, അത് ഉത്തരം നൽകിയില്ല, അപ്പം ഇങ്ങനെ പരാതിയാണ്, ഓ ഞാൻ ചോദിച്ചിട്ട് എന്താ തരാത്തത്? നമ്മൾ പലപ്പോഴും പരാതിപ്പെട്ടികളാകാറുണ്ട്. അങ്ങനെ ആകാൻ പാടില്ല. മറിച്ച് നല്ല ആത്മാർത്ഥമായ കൽബോടുകൂടി എൻ്റെ റബ്ബെനിക്ക് ഉത്തരം നൽകും, എൻ്റെ ഈ പ്രയാസങ്ങൾക്കൊക്കെ എനിക്ക് അത്താണിയാകും, എൻ്റെ ഈ കുടുസുകളൊക്കെ മാറ്റി എനിക്ക് തുറസായ വഴി അള്ളാഹു തുറന്നു തരും, എനിക്ക് വിശാലമായ വഴി അവൻ തുറന്നു തരും എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോട് നിങ്ങൾ പതിവാക്കി നോക്കി അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. നമ്മൾ എന്ത് ചോദിച്ചാലും റബ്ബ് ഉത്തരം നൽകുക. ഏതെങ്കിലും ഒരു സമയം, ഇന്ന സമയം വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് സുബഹിക്ക് ശേഷമാണോ പറ്റുന്നത് അപ്പോൾ ചൊല്ലുക, ദുഹറിന് ശേഷമെങ്കിൽ അപ്പോൾ, മഗ്‌രിബിന് അസറിനോ ഇശാഇനോ എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ ചൊല്ലി. ഇനി ഈ സമയത്തൊന്നും പറ്റിയില്ല, വേറൊരു സമയം ഫ്രീ ആയിട്ട് കിട്ടി, ആ സമയത്ത് ചൊല്ലിയാലും മതി. അത് നമ്മൾ കൃത്യമായി പതിവാക്കി ഒരു തവണയെങ്കിലും ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലി ഒന്ന് ശീലമാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ആരോടും പരാതി പറയേണ്ടി വരൂല, നമ്മൾ ആരോടും പരാതി പറയേണ്ടി വരൂല, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടും. ഏതാണ് ദുആ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ.
പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ മജ്ലിസ് ഖബൂലാക്കുമാറാകട്ടെ. പുന്നാര നബി തങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയ മാസമാണ്. മുത്തുനബി തങ്ങൾ നമുക്ക് സമ്മാനമായി അവിടുത്തെ നമുക്ക് നൽകിയ മാസമാണ് പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള, ഒരുപാട് മഹത്വമുള്ള മഹാന്മാർ മരണപ്പെടാൻ ആഗ്രഹിച്ച, കാരണം മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് അടുക്കാൻ ഏറ്റവും പ്രിയങ്കരമായി അവർ തെരഞ്ഞെടുത്ത മാസമാണ് റബീഉൽ അവ്വൽ മാസം. അള്ളാഹു ഈ മാസത്തിന്റെ മുഴുവൻ പ്രത്യേകതകളും പോരിശകളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കട്ടെ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ കൽബിലുള്ള സകല വിഷമങ്ങളും പോരായ്മകളും ഒക്കെ അള്ളാഹു പരിഹരിച്ച് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കറിയാം നമ്മളൊക്കെ നേരിടുന്ന വലിയൊരു വിഷമമാണ് ജീവിതം വഴിമുട്ടി നിൽക്കുക എന്നുള്ളത്. ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാകും, ഒരുപാട് മേഖലകൾ ചെയ്യുന്നുണ്ടാകും, ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാകും, അല്ലെ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിക്ക് നോക്കിയിട്ടുണ്ടാകും. അങ്ങനെ പല മേഖലകളും നോക്കിയിട്ടും ഒന്ന് കരകയറുന്നില്ല. നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? കരകയറാൻ പറ്റുന്നില്ല ഉസ്താദെ, ഈ പ്രയാസങ്ങളൊന്നും കരകയറാൻ പറ്റുന്നില്ല, അതിനൊന്നും പച്ച പിടിക്കുന്നില്ല, ജീവിതമൊന്ന് പച്ച പിടിച്ച് കിട്ടണില്ല. എപ്പോ നോക്കിയാലും എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവും ജീവിതത്തിൽ, എന്തെങ്കിലും ഒരു കുടിസ്, എന്തൊരു തടസ്സം മുന്നോട്ട് പോകുന്നതിനെ തൊട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിലുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവടപരമായിട്ടുള്ള തടസ്സങ്ങൾ, കുടുംബത്തിലുള്ള തടസ്സങ്ങൾ. സാമ്പത്തിക ബുദ്ധിമുട്ട് മാത്രമല്ല ഈ കുടിസുകളിൽപ്പെട്ടത്, മറിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, ഭാര്യ അതുപോലെ മാതാപിതാക്കളുടെയും മക്കളുടെ ഇടയിൽ, അതുപോലെ കൂട്ടുകുടുംബാദികൾക്കിടയിൽ, അയൽവാസികൾക്കിടയിൽ, ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങൾ കൊണ്ടും വിഷമിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞ വേദനിപ്പിക്കുന്ന സംഗതിയാണ്, ഉസ്താദെ എൻ്റെ ജീവിതം മടുത്തു, എൻ്റെ മനസ്സ് തന്നെ മടുത്തു പോയിട്ടുണ്ട് എന്ന്.
മനസ്സുമടുത്തു എന്ന്. അതായത് ഇനിയൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ ഇനിയൊന്നും ബാക്കിയില്ല. കാരണം എല്ലാ മേഖലകളും ഞാൻ നോക്കി, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്ന് കരകയറാൻ, എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ എന്നെക്കൊണ്ട് കഴിയണില്ല. പല സമയത്തും എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ, അതായത് സുഭിക്ഷമായ നല്ല ഭക്ഷണം കഴിക്കാനില്ലാതെ നല്ല റാഹത്തായി ജീവിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് ഒരു മേഖലയും പച്ച പിടിക്കാതെ പലപ്പോഴും റേഷനരിയുടെ കഞ്ഞി വെച്ചിട്ടാണ് വീട്ടിൽ കഴിയുന്നത്. മോശമായതുകൊണ്ടല്ല, മറിച്ച് അവരുടെ അവസ്ഥ എന്നോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊന്നും രക്ഷപ്പെട്ട് കിട്ടണം. എനിക്കത് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആവേശമുണ്ട്, പക്ഷേ അതൊന്ന് രക്ഷപ്പെട്ട് കിട്ടുന്നില്ല, എന്തോ ഒരു തടസ്സം എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും എനിക്കൊന്ന് ചെയ്തു തരാൻ പറ്റുമോ ഉസ്താദ് എന്ന് ചോദിച്ചപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കൊരു പരിഹാര മാർഗം മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്ന വലിയൊരു അസറുള്ള പ്രയോജനം ലഭിക്കുന്ന, നമ്മൾക്ക് ജീവിതത്തിൽ കുടുസുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേട്ടോളി, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളിൽ വഴിമുട്ടി നിൽക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിന് വിശാലത ഉണ്ടായി കിട്ടാൻ, എല്ലാ കാര്യങ്ങളിലും റാഹത്ത് കിട്ടാൻ, അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ ഇടയ്ക്ക്, അതുപോലെ തന്നെ സഹോദരങ്ങൾക്കിടയിൽ, അതുപോലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ, അയൽവാസികൾക്കിടയിലുള്ള പ്രശ്നങ്ങളും പോരുകവും ഒക്കെ പരിഹരിച്ച് പരസ്പര സ്നേഹത്തിലാകാൻ, പരസ്പര സ്നേഹത്തിൽ. കാരണം അങ്ങനെ ഒരു സ്നേഹമുള്ള കുടുംബമാണെങ്കിൽ ബാക്കിയുള്ള വിഷമങ്ങളൊക്കെ അവിടെ പകുതി വിഷമങ്ങളും കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അതൊക്കെ പരിഹരിക്കാൻ ഈ കുടുംബത്തിലുള്ള സ്നേഹം തന്നെ ധാരാളമാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഈ ഇതൊരു ദുആ, ഈ പറയാൻ പോകുന്ന ദുആ പതിവാക്കുന്നവന്റെ ജീവിതത്തിൽ വിശാലത നൽകുകയും അവന്റെ പ്രയാസങ്ങൾക്ക് മുഴുവൻ പരിഹാരമാവുകയും, അതിലൊക്കെ അപ്പുറം നമ്മളെപ്പോ അള്ളാഹുവിനോട് ചോദിച്ചാലും ഉടനടി ഉത്തരം കിട്ടുന്ന രൂപത്തിലേക്ക് നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന, നമ്മളൊരു മുസ്തജാബ് ദുആ ആവും. അതായത് ദുആക്ക് ഇജാബത്തുള്ളവൻ. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം കിട്ടുന്ന ആളുകൾ. എന്തേ കാരണം? അവരുടെ ജീവിതത്തിൽ ഇതുപോലെ ചെയ്യുന്ന അമലുകളാണ്. ഈ ദുആ പതിവാക്കുന്നവൻ റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അങ്ങോട്ട് കൊടുക്കുമെന്നാ. ലൗ അഖ്സമ അലല്ലാഹി ലാ ബറ. മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ട് ചില ആളുകളെ കണ്ടാൽ ചിലപ്പോൾ തോന്നൂല അവരങ്ങനെയുള്ള ആളാണെന്ന്, പക്ഷേ അവർ അള്ളാഹുവിനെ പിടിച്ച് എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹു അങ്ങോട്ട് നടത്തി കൊടുക്കുമെന്ന. അങ്ങനെ ദുആക്ക് ഇജാബത്തുള്ളവരാക്കും അള്ളാഹു. അങ്ങനെ ആക്കി തരുമാറാകട്ടെ, അങ്ങനെ ആക്കട്ടെ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. അതിന്റെ കുറച്ച് നേട്ടങ്ങൾ ഞാൻ ആ ദുആഇന്റെ കുറച്ച് ശ്രേഷ്ഠതകൾ നിങ്ങളിലേക്ക് പറയുകയാണ്. ആദ്യം തന്നെ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത് അവന്റെ മുഖപ്രസന്നത ഏത് സമയത്തുണ്ടാവും. ചില ആളുകളുടെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് അവന്റെ ഉള്ളിൽ എന്തോ ഒരു വലിയ വിഷമമുണ്ട് അല്ലേ? ഞാനിപ്പോൾ വന്നിരുന്നിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ ഡള്ളായിട്ട് ഇങ്ങനെ ഉറങ്ങിത്തൂങ്ങിയിട്ടാണ് ഞാൻ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാൻ ഉള്ളിൽ വേറെ എന്തോ വെച്ചിട്ടായി സംസാരിക്കുന്നതെന്ന്. അതേസമയം ഞാൻ നല്ല റാഹത്തായി സന്തോഷത്തോടുകൂടി ഞാൻ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് പറയുന്നതെങ്കിലോ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. കാരണം പല നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചതുപോലെ എന്ത്, നമ്മുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. കാരണം മുഖത്ത് കാണുന്നത് നമ്മുടെ മനസ്സിലുള്ളതായിരിക്കും, അതിങ്ങനെ പ്രതിജ്വലിക്കുന്നതാണ് മുഖത്തേക്ക്. അപ്പൊ ഈ മനുഷ്യൻ, ഇത് ദുആ പതിവാക്കുന്ന മനുഷ്യൻ, അവന്റെ മുഖം എപ്പോഴും പ്രകാശത്തിലായിരിക്കും ഉണ്ടാകാം. എന്ന് വെച്ചാൽ ലൈറ്റ് കത്തി നടക്കാന്നല്ല അതിനർത്ഥം, മറിച്ച് ഒരു മുഖപ്രസന്നത അവന്റെ മുഖത്തുണ്ടാവും. ആര് കണ്ടാലും അൽഹംദുലില്ലാ, അവന്റെ മുഖത്ത് നോക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് തോന്നും, മാഷാ അല്ലാ.
അള്ളാഹു അങ്ങനെയുള്ള ആക്കട്ടെ. കാരണം മുഖപ്രസന്നതയുള്ളവരായിട്ടായിരിക്കും നാളെ നല്ല ആളുകളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടാം. അപ്പം ആ കൂട്ടത്തിലൊക്കെ പെടാൻ അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അപ്പം ഈ ദുആ ചൊല്ലുന്നതിൻ്റെ വലിയ ഗുണത്തിൽപ്പെട്ടതാണെന്ത്? അവൻ്റെ മുഖപ്രസന്നത ഉണ്ടാകും. കാരണം എന്താ? ആ പ്രസന്നമായ മുഖം എവിടേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്? കൽബിലേക്ക്. ടെൻഷൻ ഉണ്ടാകൂല എന്ന കൽബിൽ, ഹൃദയത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാകൂല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ മറ്റൊന്നാണെന്ത്? അവൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് കാര്യം ചോദിച്ചാലും അള്ളാഹു അവന് ഉത്തരം കൊടുക്കും. ഏത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു അവന് ഉത്തരം നൽകും. ഈ ദുആ പതിവാക്കുന്നവൻ, ദുആ പതിവാക്കുന്നവൻ എപ്പോഴെങ്കിലുമൊക്കെ ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചു, അത് ഉത്തരം നൽകിയില്ല, അപ്പം ഇങ്ങനെ പരാതിയാണ്, ഓ ഞാൻ ചോദിച്ചിട്ട് എന്താ തരാത്തത്? നമ്മൾ പലപ്പോഴും പരാതിപ്പെട്ടികളാകാറുണ്ട്. അങ്ങനെ ആകാൻ പാടില്ല. മറിച്ച് നല്ല ആത്മാർത്ഥമായ കൽബോടുകൂടി എൻ്റെ റബ്ബെനിക്ക് ഉത്തരം നൽകും, എൻ്റെ ഈ പ്രയാസങ്ങൾക്കൊക്കെ എനിക്ക് അത്താണിയാകും, എൻ്റെ ഈ കുടുസുകളൊക്കെ മാറ്റി എനിക്ക് തുറസായ വഴി അള്ളാഹു തുറന്നു തരും, എനിക്ക് വിശാലമായ വഴി അവൻ തുറന്നു തരും എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോട് നിങ്ങൾ പതിവാക്കി നോക്കി അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. നമ്മൾ എന്ത് ചോദിച്ചാലും റബ്ബ് ഉത്തരം നൽകുക. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ്, ഏത് പ്രയാസത്തിലും അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം നമുക്കുണ്ടാവും. ഏത് പ്രയാസത്തിലും, ഏത് പ്രയാസമുള്ള ഘട്ടം വരുമ്പോഴും എന്തെങ്കിലും ഒരു മാർഗത്തിലൂടെ സഹായം നമുക്ക് വരും. പലപ്പോഴും നമ്മുടെ ഈ കാരണവന്മാർ, അതായത് നിസ്കാരവും അതുപോലെ ഔറാദുകളും അതുപോലെ സുന്നത്തായ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന നമ്മുടെ ഉപ്പുമാരും ഉമ്മമാരൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോൾ. ഞാൻ എത്രയോ തവണ കേട്ടിട്ടുണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഏഹ് ചിലപ്പം മക്കളെ കെട്ടിക്കാനുള്ള വിഷയമായിരിക്കും, മക്കളെ കെട്ടിക്കാനുള്ള വിഷയം. എൻ്റെ അടുത്ത് ഈ അടുത്തും കൂടെ ഒരു സാധുവായ ഒരു മുഅല്ലിമായ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ പ്രയാസത്തിലാണ്. ഒരു ചെറിയ പുര, രണ്ട് മുറിയും ഒരു അടുക്കളയും ഒരു ഹാളും മാത്രമുള്ള കുറഞ്ഞ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ളൊരു വീട്. അതും കാലക്രമേണ പഴക്കം വന്നിട്ട് ആകെ പൊളിഞ്ഞിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. ആ വീട്ടിൽ ഈ ഉസ്താദും ഉസ്താദിന്റെ അഞ്ചു പെൺമക്കളും ഉള്ളത്, അഞ്ച് പെൺമക്കളും. ഈ സാധുവായ മനുഷ്യൻ വർഷങ്ങളായിട്ട് പള്ളിയിൽ മുഅദ്ദിനായിട്ട് ജോലി അനുഷ്ഠിക്കുക, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ജോലിയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, ചെറിയ മക്കളെ പഠിപ്പിക്കുക, അതുപോലെ തന്നെ പള്ളിയിൽ എന്ത് ചെയ്യുക, മുഅദ്ദിനായി സേവനം അനുഷ്ഠിക്കുക വർഷങ്ങളോളമായി. എന്നാൽ ഈ ഉസ്താദിന്റെ അഞ്ചു മക്കളുടെ വിവാഹവും റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭർത്താക്കന്മാർ, നല്ല ആലിമ്യങ്ങളാണ് ഈ അഞ്ചാളുകളെയും വിവാഹം കഴിച്ചിട്ടുള്ളത്. അത് ഏറ്റവും ഇളയ മകളുടെ വിവാഹം ഈ അടുത്ത കഴിഞ്ഞ മാസമാണ് എന്ത് ചെയ്തത്, മുഹറം മാസത്തിലാണ് കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, ഉസ്താദെ വളരെ റാഹത്തുണ്ട്, കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ അറിയാലോ, ഒരു മദ്രസ മുഅല്ലിമായ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സമ്പത്തായിട്ട് സ്വരൂപിച്ചു വെക്കാൻ എനിക്ക് സമ്പാദ്യ ബാങ്ക് ബാലൻസോ അങ്ങനത്തെ ഒന്നുമില്ല ഉസ്താദെ. പക്ഷേ എൻ്റെ അഞ്ചു മക്കളെയും റാഹത്തായിട്ട് എനിക്ക് വിവാഹം കഴിച്ചു വിടാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ എന്ന്. എന്താ ഒരുപാട് തവണ അദ്ദേഹം അൽഹംദുലില്ലാ പറഞ്ഞു, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കണം മുഅ്മിനീങ്ങളെ. നമുക്ക് എന്തെങ്കിലും കിട്ടിയ അനുഗ്രഹം, നമുക്ക് അള്ളാഹു നൽകിയതൊക്കെ അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മൾ ഹംദ് പറയുകയാണെങ്കിൽ ഈ പ്രയാസങ്ങളൊക്കെ തീർ തീർന്നു കിട്ടും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ.
ഏ അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നത്? നമുക്കൊരാകാംക്ഷ ഉണ്ടാവുമല്ലോ, കയ്യിലൊന്നുമില്ലാത്ത മനുഷ്യൻ, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ സംഗതികളൊക്കെ നടന്നത് എന്നറിയാനുള്ള ആവശ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കും അറിയില്ല ഉസ്താദ്. എന്നോട് പറഞ്ഞ മറുപടിയാ, എനിക്കും അറിയില്ല എങ്ങനെ നടന്നത്. ആ സമയമായപ്പോൾ ആ സമയമായപ്പോൾ കുറേ ആളുകൾ ഇവിടുന്നൊക്കെയോ ഒരുമിച്ച് കൂടി അവരെന്നെ സഹായിച്ചു. അതിൽ പല ആളുകളെയും എനിക്ക് അറിയുക പോലുമില്ല. എന്നെ സഹായിച്ച പല ആളുകളെയും എനിക്കറിയുക പോലുമില്ല ഉസ്താദെ. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകളെയും രണ്ടാമത്തെ മകളെയും വിവാഹം കഴിച്ചത് ആ രണ്ട് എൻ്റെ മരുമക്കൾ, രണ്ട് ഉസ്താദുമാരും ഒരു തരി പൊന്നു പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് ഇട്ടുകൊടുത്ത, എൻ്റെ മകൾ മക്കൾക്ക് ഇട്ടുകൊടുത്ത സമ്പാദ്യം, ഞാൻ കുറച്ച് കടം വാങ്ങിയിട്ടാണത് വാങ്ങിക്കൊടുത്തത്. ആ അവളുടെ ആഭരണങ്ങൾ അത് അവർ തന്നെ ഊരി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങളിത് വാങ്ങിയ കടം വീട്ടണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ട് പോയി ഉസ്താദെ. എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും അവർ വാങ്ങിയിട്ടില്ല എന്ന്, കല്യാണത്തിൻ്റെ ഒരു ചെലവും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. അപ്പം ഇങ്ങനെ അത്ഭുതകരമായ ആ മനുഷ്യൻ, ആ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്രയും സൂക്ഷ്മതയിൽ ജീവിക്കുന്ന ആളാണ്. എല്ലാ സുന്നത്തുകളും എല്ലാ സുന്നത്തുകളും കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നല്ല സംശുദ്ധമായ ജീവിതം നയിക്കുന്ന, അത് കാരണം അങ്ങനെയുള്ള ആളുകളെ എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും. അതാണിങ്ങനെ എന്ത് ചെയ്യാ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് സഹായം വരും. ഈ ദുആ പതിവാക്കുന്നതിന് അള്ളാഹു കൊടുക്കുന്ന ഒരു നേട്ടം എന്ത്, നമ്മൾ പോലും അറിയാത്ത ഭാഗത്തിലൂടെ എന്ത് ചെയ്യും. അങ്ങനെ ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ അവൻ നൽകും. നമ്മൾ പോലും അറിയാത്ത ഭാഗത്തിലൂടെ നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറ്റി തരും. ഇനി അടുത്തൊരു മഹത്വം മഹത്തുക്കൾ പഠിപ്പിച്ചതെന്നാണ്. നമുക്ക് പ്രയാസം പറയാറുണ്ട്, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല എന്നില്ലേ, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും ജീവിതം അങ്ങോട്ട് പച്ച പിടിച്ച് കിട്ടുന്നില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന മേഖലകൾ, നമ്മുടെ ജോലികളാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, അല്ലെങ്കിൽ മറ്റെന്ത് മേഖലയായിക്കോട്ടെ, ആ മേഖലകളിൽ ഒരു പ്രത്യേക കഴിവ് അള്ളാഹു നമുക്ക് നൽകും. ഒരു പ്രത്യേക കഴിവ് അള്ളാഹു നമുക്ക് നൽകും. ആ കാര്യം വിജയിപ്പിക്കാൻ, ആ കാര്യം സക്സസ് ആക്കിയെടുക്കാൻ, ഒന്ന് പച്ച പിടിപ്പിച്ചെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് അള്ളാഹുവിന്റെ ഖുദ്റത്ത്, അള്ളാഹു നമ്മളിലേക്ക് ആ ഖുദ്റത്തിന്റെ നോട്ടം നോക്കും. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവനെന്ത് ചെയ്യും? അവന്റെ ഖുദ്റത്തിൽ നിന്നും ഒരല്പം ഖുദ്റത്ത് നമുക്ക് നൽകിയാൽ നമ്മൾ രക്ഷപ്പെട്ടു കിട്ടൂലേ? ഈ ദുആ പതിവാക്കുന്നവൻ അള്ളാഹു എന്ത് ചെയ്യും? ഒരു പ്രത്യേക കഴിവ്, അവന്റെ എല്ലാ കാര്യങ്ങൾക്കും വിജയിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അവനിലേക്ക് ഇട്ടുകൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. ഇനി അത് അതുപോലെ തന്നെ മറ്റൊന്നാണ് പരസ്പര സ്നേഹം ഉടലെടുക്കും ഹൃദയത്തിൽ. പരസ്പര സ്നേഹം, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിലാണെങ്കിൽ ആ വഴക്കൊക്കെ മാറിയിട്ട് പരസ്പരം സ്നേഹത്തിലാകും. മാതാപിതാക്കളും മക്കളും തമ്മിൽ മക്കളും തമ്മിൽ പ്രശ്നത്തിലാണെങ്കിൽ ആ സ്നേഹ ബന്ധം ഊട്ടി ഉറപ്പിച്ചു കിട്ടും. അതുപോലെ തന്നെ സഹോദരങ്ങൾക്കിടയിൽ, കുടുംബാദികൾക്കിടയിൽ, കൂട്ടുകാർക്കിടയിൽ, അയൽവാസികൾക്കിടയിൽ പരസ്പരം സ്നേഹബന്ധമില്ലാതെ കഴിയുന്ന ആളുകളാണ് എങ്കിൽ, വഴക്കിലായി കഴിയുന്നവരാണ് എങ്കിൽ, ഒരു എന്താണ് ഒത്തൊരുമയില്ലാതെ കഴിയുന്നവരാണെങ്കിൽ അതൊക്കെ മാറിയിട്ട് പരസ്പര സ്നേഹത്തിലും ഇവനോട്, ഈ ചൊല്ലുന്നവനോട് മറ്റുള്ളവർക്കൊക്കെ ഒരു മഹബത്ത് ഉണ്ടായി കിട്ടുമെന്നാണ്. മറ്റുള്ളവരുടെ സ്നേഹം എന്ത് ചെയ്യും? കിട്ടും. അതോടൊപ്പം റബ്ബിന്റെ സ്നേഹവും നമുക്ക് ലഭിക്കും, അള്ളാഹുവിന്റെ സ്നേഹവും ലഭിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അത്രയും പവർഫുള്ളായ ഒരു ദുആയാണ് ഈ പറയാൻ പോകുന്നത്. ഇനി ഇതൊക്കെ അപ്പുറം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ പാപം പൊറുക്കണമെന്ന, നമ്മുടെ പാപങ്ങൾ, നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ, ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ പതിവാക്കുന്നവന് മാപ്പ് ചെയ്തു കൊടുക്കുന്നതാണ്, നന്മകൾക്ക് അവൻ അവസരം കൊടുക്കുന്നതാണ് എന്നും മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. അപ്പൊ ഇത്രയും ശ്രേഷ്ഠത അടങ്ങി നമ്മളറിയാം, നമ്മുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങളും ഈ പറഞ്ഞതിൽ പെട്ടു. ഏ നമ്മൾ നേരിടുന്ന, ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളും എന്നല്ല, ഒട്ടുമിക്ക പ്രയാസങ്ങളും ഇതിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ ദുആ നിങ്ങൾ പതിവാക്കിക്കോ. തീർച്ചയായും നിങ്ങളുടെ ദുആഇന് ഇജാബത്തുണ്ടാകും, ഉത്തരം ലഭിക്കും. നിങ്ങളുടെ ജീവിതം വഴിമുട്ടിയത് തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് തുറസായ വഴി തുറന്നു കിട്ടും. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന മേഖലകളിൽ അള്ളാഹുവിന്റെ പ്രത്യേക കഴിവ് നിങ്ങൾക്ക് അള്ളാഹു നൽകും. അതോടൊപ്പം നിങ്ങളുടെ മുഖം, ഇതൊക്കെ കാരണം നിങ്ങളുടെ മുഖം, നിങ്ങളുടെ ഹൃദയം ടെൻഷൻ ഫ്രീ ആകും. ടെൻഷനൊക്കെ ഒഴിവായി റാഹത്താകുമ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് അതിന്റെ മുഖപ്രസന്നത, നിങ്ങളുടെ മുഖത്തേക്ക് ആ ഒരു പ്രകാശം അത് പ്രതിജ്വലിച്ച് കാണാൻ കഴിയും. അത് പുറത്തേക്ക് ആളുകൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ മുഖം എന്താണ് സന്തുഷ്ടമായ രൂപത്തിൽ കാണാൻ കഴിയും, സന്തോഷത്തോടെ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതാണ് ആ ദുആ എന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ക്രീനിൽ നോക്കി ചെല്ലാൻ അറിയുന്നവർ അങ്ങനെ ചൊല്ലുക. നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നമുക്ക് ദുആ ഇറക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയം, ഇന്ന സമയം വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് സുബഹിക്ക് ശേഷമാണോ പറ്റുന്നത് അപ്പോൾ ചൊല്ലുക, ദുഹറിന് ശേഷമെങ്കിൽ അപ്പോൾ, മഗ്‌രിബിനോ അസറിനോ ഇശാഇനോ എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ ചൊല്ലി. ഇനി ഈ സമയത്തൊന്നും പറ്റിയില്ല, വേറൊരു സമയം ഫ്രീ ആയിട്ട് കിട്ടി, ആ സമയത്ത് ചൊല്ലിയാലും മതി. അത് നമ്മൾ കൃത്യമായി പതിവാക്കി ഒരു തവണയെങ്കിലും ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലി ഒന്ന് ശീലമാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ആരോടും പരാതി പറയേണ്ടി വരില്ല, നമ്മൾ ആരോടും പരാതി പറയേണ്ടി വരില്ല. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടും. ഏതാണ് ആ ദുആ? നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ ദുആയാണെന്ന്. പക്ഷേ നമുക്കിത് ചൊല്ലി ചൊല്ലി എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ കഴിയും. അത് പെട്ടെന്ന് തന്നെ കാണാതെ പഠിക്കാനും പറ്റും. അത്രയും എളുപ്പമുള്ളൊരു ദുആയാണ്. ഒന്ന് നമുക്ക് കൂടെ ചൊല്ലാം ഇൻഷാ അല്ലാഹ്. യാ വദൂദു യാ വദൂദു യാ വദൂദ് യാ ദൽ അർശിൽ മജീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ ഫഅലൻ ലിമാ യുരീദ് അസ്അലുക ബിനൂരി വജ്ഹിക അല്ലദീ മലഅ അർകാന അർശിക് വഅസ്അലുക ബിഖുദ്റതിക അല്ലതീ ഖദ്ദർത ബിഹാ അലാ ജമീഇ ഖൽഖിക് വഅസ്അലുക ബിറഹ്മതിക അല്ലതീ വസിഅത് കുല്ല ശൈഇൻ ലാ ഇലാഹ ഇല്ലാ അൻത യാ മുഗീസു അഗിസ്നി യാ മുഗീസു അഗിസ്നി യാ മുഗീസു അഗിസ്നി അസ്തഗ്ഫിറുല്ലാഹൽ അസീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇതെന്ത് ചെയ്യുക? നിങ്ങൾ കൂടെ ചൊല്ലുക. ഇനി അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഈ വോയിസ് ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, കേട്ടിട്ട് അതിൻ്റെ കൂടെ ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുക. ഇനി നോക്കി ചൊല്ലാൻ കിട്ടാത്തവരാണെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ ചൊല്ലാൻ ശ്രമിക്കുക. ഒന്നുകൂടെ യാ വദൂദു യാ വദൂദു യാ വദൂദ് യാ ദൽ അർശിൽ മജീദ് യാ മുബ്ദിഉ യാ മുഈദ് യാ ഫഅലൻ ലിമാ യുരീദ് അസ്അലുക ബിനൂരി വജ്ഹിക അല്ലദീ മലഅ അർകാന അർശിക് വഅസ്അലുക ബിഖുദ്റതിക അല്ലതീ ഖദ്ദർത ബിഹാ അലാ ജമീഇ ഖൽഖിക് വഅസ്അലുക ബിറഹ്മതിക അല്ലതീ വസിഅത് കുല്ല ശൈ ലാ ഇലാഹ ഇല്ലാ അൻത യാ മുഗീസു അഗിസ്നി യാ മുഗീസു അഗിസ്നി യാ മുഗീസു അഗിസ്നി. അസ്തഗ്ഫിറുല്ലാഹൽ അസീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ ദുആയാണ്. ഒരു വട്ടമെങ്കിലും ചൊല്ലാൻ ഇൻഷാ അല്ലാഹ് ഒരു സമയം കണ്ടെത്തിയാൽ ഇത് ചൊല്ലി ചൊല്ലി പതിവാക്കി കഴിഞ്ഞാൽ കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലയോ വദൂദായ സ്നേഹനിധിയായ നമുക്ക് എല്ലാം കനിഞ്ഞരുളുന്നവനായ അള്ളാഹുവേ, അതുപോലെ തന്നെ വളർമയുടെ അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, ഒരു വസ്തു തുടങ്ങുന്നവനും അതുപോലെ തന്നെ അതിനെ അവസാനിപ്പിക്കുന്നവനായ അള്ളാഹുവേ, അതുപോലെ എന്നെന്നും ശേഷിക്കുന്നവനായ അള്ളാഹ്, അതുപോലെ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ചതുപോലെ പ്രവർത്തിക്കുന്നവനായ അള്ളാഹ്, അവനെന്താണ് ഉദ്ദേശിച്ചത് അതങ്ങോട്ട് ചെയ്യും. അങ്ങനത്തെ അള്ളാഹ്, നിന്നോട് ഞാൻ നിന്റെ നിന്റെ വജ്ഹ്, അതുപോലെ തന്നെ നിന്റെ ആ പ്രകാശത്തിൽ നിന്നും നിന്റെ ആ നൂറിൽ നിന്നും നീ എനിക്ക് നൽകാൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ലാ. അർശ് മുഴുവൻ നിറയ്ക്കുന്ന, നിന്റെ കുർസി മുഴുവൻ നിറയ്ക്കുന്ന, ആകാശഭൂമികളെ മുഴുവൻ നിറയ്ക്കുന്ന വലിയ നൂറ് നിന്റെ അടുക്കലുണ്ട്. അതിൽ നിന്നും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതുപോലെ തന്നെ നിന്റെ കഴിവ്, എല്ലാ സൃഷ്ടികളുടെ മേലും നീ കഴിവുള്ളവനാണ്. അതുപോലെ നിന്റെ കഴിവിൽ നിന്നും ഞങ്ങൾ ചോദിക്കുന്നു റഹ്മാനെ. അതുപോലെ തന്നെ നിന്റെ റഹ്മത്ത്, എല്ലാ വസ്തുക്കളെയും വിശാലമാക്കാനുള്ള റഹ്മത്ത്, കാരുണ്യം നിന്റെ അടുക്കലുണ്ട് അല്ലാ. അതും ഞങ്ങൾ ചോദിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങൾ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബെ, ഞങ്ങൾക്ക് നൽകാനുള്ളതും നീ തന്നെയാണ്. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. യാ മുഗീസു അഗ്സിനി, യാ മുഗീസു അഗ്സിനി. നമ്മളെ കൽബിൽ അപ്പോൾ നല്ല ആഗ്രഹങ്ങൾ വെച്ചിട്ട് റബ്ബെ എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എന്നെ നീ സഹായിക്കണേ അല്ലാ. സഹായിക്കുന്നവനെ നീ സഹായിക്കണേ എന്നാണ് എൻ്റെ അർത്ഥം. അള്ളാഹുവേ, എൻ്റെ കൽബിൽ ഇന്ന വിഷമങ്ങളുണ്ട്, നീ മാറ്റിത്തരണേ എന്ന് ആത്മാർത്ഥമായ കൽബോടുകൂടി നമ്മൾ ചോദിക്കണം. അല്ലാ യാ മുഗീസു അഗ്സിനി അസ്തഗ്ഫിറുല്ലാഹ്. അത് ഒരുപാട് തെറ്റ് ചെയ്തു പോയവരാണ് അല്ലാഹ്, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത തെറ്റ് കാരണമാണ് ഈ പ്രയാസങ്ങൾ നൽകുന്നതെങ്കിൽ നീ ഒന്ന് മാറ്റിത്തരണേ അല്ലാഹ്. അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യായ ഖയ്യൂമായ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനും എന്നെന്നും നിലനിൽക്കുന്നവനുമായ അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. വഅതൂബു ഇലൈഹി, നിന്നിലേക്ക്, അവനിലേക്കാണ് ഞാൻ ഈ പറഞ്ഞ അള്ളാഹുവിലേക്കാണ് ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നത് എന്ന് ഒരടിമ അവൻ്റെ കൽബ് കൊണ്ട് പറയുക, അവൻ്റെ മനസ്സറിഞ്ഞ് അവൻ പറയുക. അള്ളാഹു സ്വീകരിക്കൂലേ? തീർച്ചയായും സ്വീകരിക്കും. എൻ്റെ പ്രിയമുള്ള ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ, ഞങ്ങൾക്കിത് പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അള്ളാഹ്, ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഇത് കാരണം ഞങ്ങളുടെ വിഷമങ്ങൾ, ഞങ്ങളുടെ കൽബിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നീ നീക്കിത്തരണേ അള്ളാഹ്. ഞങ്ങളുടെ ജീവിതത്തിലുള്ള കുടുസുകൾ, പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അള്ളാഹ്. തടസ്സങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ. എത്ര എത്ര മുഅ്മിനീങ്ങളാണ് പല വിഷമങ്ങൾ പറഞ്ഞു ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. ദ്വാരക്കുന്നവൻ എത്ര വലിയ തെമ്മാടിയാണെങ്കിലും എത്ര വലിയ നന്ദി കെട്ടവനാണെങ്കിലും ശരി, റബ്ബേ ദുആക്ക് ഇജാബത്തില്ലാത്തവനാണെങ്കിലും ഈ ആമീൻ പറയുന്ന മുഅ്മിനീങ്ങൾ ഒരുപാട് ഉമ്മമാർ, നല്ല സ്വാലിഹത്തുകളായ ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മുഅ്മിനീങ്ങൾ, സ്വാലിഹീങ്ങളായ ഉപ്പമാര്, സഹോദരങ്ങൾ, നല്ല മുഅ്മിനീങ്ങൾ ഈ ആമീൻ പറയുന്നവർ. റബ്ബേ, എല്ലാവരുടെയും ദുആഇനെ നീ ഒന്ന് സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. വിഷമങ്ങളൊക്കെ തീർത്ത്, ഞങ്ങളുടെ കടബാധ്യതകൾ തീർത്ത്, രോഗങ്ങൾക്ക് ശമനം നൽകി, ഞങ്ങളുടെ എല്ലാ ബാധ്യതകളും തീർത്ത് റാഹത്തായിട്ട് സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കാൻ, അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനും നീ അവസരം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളൊക്കെ ദുആ ഇറക്കണം, നമുക്കും നമ്മുടെ പ്രസ്ഥാനത്തിനുമൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ഇറക്കണം. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ ഈ ഒരു പ്രസ്ഥാനം എന്നെന്നും നിലനിൽക്കാനും നിങ്ങളൊക്കെ ദുആ ഇറക്കണം. മറ്റുള്ളവരിലേക്കും ഈ നല്ല സന്ദേശങ്ങൾ, ഈ ദുആകളൊക്കെ എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾക്ക് അതൊരു സമാധാനമാകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.